അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ സൂറത്ത് അബസയുടെ 13 മുതൽക്കുള്ള ഭാഗം അവസാനം വരെ ഒരു ഓട്ടപ്പാച്ചിലാണ്. ഇതിൽ കാര്യമായിട്ടൊന്നും പറയില്ല. ആ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുതഹറ ബിഐദി സഫറ കിറാമിൻ ബററ ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ ثم السبيل يسره ثم أماته فأقبره ثم إذا شاء أنشره كلا لما يقض ما أمره فلينظر الإنسان إلى طعامه أنا صببنا الماء صبا ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. وإذا جاءت الصاخة يوم يفر المرء من أخيه وأمه وأبيه وصاحبته وبنيه لكل امرئ منهم شأن يومئذ لكل امرئ منهم يومئذ شأن يغنيه. وجوه يومئذ مسفرة ضاحكة مستبشرة ووجوه يومئذ عليها غبرة ترهقها قترة أولئك هم الكفرة الفجرة. ഫീ സുഹുഫിൻ മുകറമ, അതാണ് 13-ാമത്തെ ആയത്ത്. ഫീ സുഹുഫിൻ മുകറമ എന്ന് പറഞ്ഞാൽ, സുഹുഫ് എന്ന് പറഞ്ഞാൽ ഏട് എന്നാണ്. അപ്പോൾ ഫീ സുഹുഫിൻ മുകറമ ആദരണീയമായിട്ടുള്ള മുത്തഹറത്ത് അല്ല മുക്കറമത്ത്, മർഫൂഅത്ത് പറഞ്ഞാൽ ഉന്നതമായ, മുത്തഹറത്ത് പറഞ്ഞാൽ വിശുദ്ധമായ. ബിഐദി സഫറത്തിൻ കിറാമിൻ ബററ, ബററ പുണ്യവാന്മാരും കിറാം ആദരണീയരും ആയിട്ടുള്ള സഫറത്ത് ദൂതന്മാരുടെ കൈകളിലുള്ള ഏടുകളിലാണിതുള്ളത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്? ഈ ഏടുകൾ എന്ന് പറയുന്നത് ഈ സംഗതികൾ, ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കല്ലാ ഇന്നഹു തദ്കിറ ഫമൻ ഷാ ദക്കറ എന്നുള്ള ഈ സംഗതിയെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇത് വിശുദ്ധ ഖുർആനിൽ മാത്രമായിട്ട് വരുന്നൊരു സംഗതിയല്ലാന്നും ലോകത്ത് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളിലും നേരത്തെ പ്രതിപാദിച്ചിട്ടുള്ള സംഗതി തന്നെയാണ് ഇവിടെ ഖുർആൻ ഇതിലൂടെ മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഉത്ബോധനം അത് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം എന്നുള്ളതാണ് ആ പറഞ്ഞിട്ടുള്ളതിൻ്റെ താല്പര്യം. തുടർന്ന് കുത്തിലൽ ഇൻസാനു മാ അക്ഫറ, ഇവിടെ കുത്തിലൽ ഇൻസാനു മാ അക്ഫറ എന്നുള്ളതിനെ സംബന്ധിച്ച് ജബ്ബാർ പറഞ്ഞത് ഇനി മനുഷ്യനെ ചീത്ത പറയുകയാണെന്നാണ്. യഥാർത്ഥത്തിൽ ഒരു ഭാഷയുടെ പ്രയോഗം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുത്തന് ആ ഭാഷയിലൊരു പ്രയോഗത്തെ നോക്കി പല്ലിളിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഇവിടെ കുത്തിലൽ ഇൻസാൻ, കുത്തില ലുഇന എന്നുള്ളതൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചിന്തയെ പിന്നെ ത്വരിപ്പിക്കുവാനും, എന്ന് പറഞ്ഞാൽ ചില സംഗതികൾ നമ്മൾ പിന്നെ തെറി പറയുന്ന, ചീത്ത പറയുന്ന, അല്ലെങ്കിൽ പിന്നെ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന രീതിയിൽ പറയുമ്പോഴാണ് മനുഷ്യർ അതിനെപ്പറ്റി ചിന്തിക്കുക. ഇത് മനുഷ്യ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അറബികൾ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ധാരാളമായിട്ട് പ്രയോഗിക്കാറുണ്ട്. അപ്പോൾ അതിലുള്ളൊരു പ്രയോഗമാണ് കുത്തിലൽ ഇൻസാൻ, മനുഷ്യൻ. മനുഷ്യൻ അവിടെ ഇവിടെ നേരെ കുത്തില പറഞ്ഞാൽ കൊല്ലപ്പെട്ടു എന്നാണ് അർത്ഥമെങ്കിലും ഇവിടെ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന് ശാപം വരാനുള്ള പിന്നെ മാർഗമെന്താണ്, അവൻ അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയനാവാനുള്ള മാർഗം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അതെന്താണ്? മാ അക്ഫറഹു. മാ അക്ഫറ എന്നുള്ളത് അറബി ഭാഷയിൽ പിന്നെ ഫേലു തഅജ്ജുബ് എന്നാണ് അതിന് പറയുക. എന്ന് പറഞ്ഞാൽ അത്ഭുതം കൂറാനുള്ള പ്രയോഗമാണത്. അവൻ എന്തുമാത്രം പിന്നെ നിഷേധിയാണ്, എന്തുമാത്രം വലിയ നിഷേധിയായിരിക്കുന്നു മനുഷ്യൻ. അപ്പോൾ ഈ നിഷേധം എന്നുള്ളത് മനുഷ്യന് അള്ളാഹുവിൻ്റെ ശാപത്തിന് കാരണമായി തീരും. ഇത് പറയുന്നത് എന്തിനാണ്? മനുഷ്യൻ ഈ നിഷേധത്തിൽ നിന്ന് മുക്തനായി സത്യത്തിൻ്റെ പാതയിലേക്ക്, വിശ്വാസത്തിൻ്റെ പാതയിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു നിർദ്ദേശമാണത്. ഇതിനാണ് ഇവിടെ പിന്നെ മനുഷ്യനെ ചീത്ത പറയുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജബ്ബാർ ഭാഷാപ്രയോഗം പോലും അറിയാതെ പിന്നെ തട്ടിവിടുന്നത്. എന്നിട്ട് പിന്നെ പറയണത് മിന്നജി ഷൈൻ ഖലഖ, മനുഷ്യൻ എന്തിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്, അത് മനുഷ്യൻ ചിന്തിക്കണമെന്നാണ്. എന്നിട്ട് പറഞ്ഞു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, ഒരു ബീജത്താൽ അവനെ സൃഷ്ടിച്ചു, അവനെ സംവിധാനിച്ചു, വ്യവസ്ഥപ്പെടുത്തി. എന്നിട്ട് സുമ്മസബീല യസ്സറഹു, അവന് വഴിയൊരുക്കി കൊടുത്തു. സുമ്മ അമാത്തഹു ഫാഖബറ, പിന്നീട് അവനെ ഭൂമിയിലെ ജീവിതത്തിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അവനെ മരിപ്പിച്ചു, അവനെ സംസ്കരിച്ചു.
സുമ്മ ഇദാ ശാ അൻശറ, പിന്നീടൊരു ഘട്ടം കഴിയുമ്പോൾ അവനെ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മൂപ്പർക്ക് പറയാനുള്ളത്, ഇവിടെ വെട്ടുവാലി ഉമ്മുഞ്ഞിൻ്റെ സ്വഭാവം സ്വീകരിക്കുന്നു അള്ളാഹുന. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സൃഷ്ടാവില്ലാന്നും മനുഷ്യൻ വെറുതെ അങ്ങോട്ടുണ്ടായതാണെന്നും ഒക്കെ വിശ്വസിക്കുന്ന ഇത്തരത്തിലുള്ള അന്ധവിശ്വാസികളായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസികളാരാന്ന് ചോദിച്ചാൽ നാസ്തികന്മാർ, യുക്തിവാദികളാണ്. അപ്പോൾ ഈ യുക്തിവാദികൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അനുഭവം പിന്നെ അത്ഭുതമുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ ഈ തരത്തിലുള്ള പിന്നെ ഏറ്റവും ജുഗുപ്സാവഹമായിട്ടുള്ള പ്രയോഗങ്ങൾ പ്രയോഗിക്കുന്ന ജബ്ബാറിനെ പോലുള്ള ആളുകൾ എന്ത് അനുഭവിക്കാൻ പോകും എന്നതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. തുടർന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ അത് അവർ കാണാൻ പോകുന്നൊരു പൂരമായതുകൊണ്ട് ഇപ്പോൾ നമ്മൾക്ക് അതിനെപ്പറ്റിയൊന്നും പറയേണ്ടതില്ല. അതവർ അനുഭവിക്കുമ്പോൾ അവർക്ക് ബോധ്യമാവും. പക്ഷേ അന്ന് ഖുർആൻ പറഞ്ഞ മാതിരി അവർക്ക് ആ ബോധം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല എന്നുള്ള. എന്നിട്ട് പറഞ്ഞു, കല്ലാലമ്മ യഖ്ളി മാ അമറ, മനുഷ്യനോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ നിർവഹിച്ചില്ല. മനുഷ്യനോട് കൽപ്പിച്ചതെന്തായിരുന്നു? അള്ളാഹുവിനെ അംഗീകരിക്കണം, അവന് വിധേയപ്പെട്ട് ജീവിക്കണം എന്നുള്ളതാണ്. എന്നിട്ട് അതിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവനോട് ചിന്തിക്കാൻ പറയാണ് തുടർന്ന്. അതാണ് ഫൽ യൻദുരിൽ ഇൻസാനു ഇലാ തആമിഹി, മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തെ സംബന്ധിച്ച് ചിന്തിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഭക്ഷണം എങ്ങനെയാണ് അവന് കിട്ടുന്നത്, അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് അവൻ ചിന്തിക്കട്ടെ എന്നാ. അത് ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ അന്നാ സബബിനൽ മാ സബ്ബൻ, നമ്മൾ വെള്ളം വർഷിച്ചു, അതായത് മഴ വർഷിച്ചു. നമ്മ ഷക്കക്കനൽ അർള ഷക്കൻ, പിന്നെ ഭൂമിയെ പിളർന്നു. പാമ്പത്തിനാ ഫീഹ ഹബ്ബൻ, അതിന് ധാന്യം മുളപ്പിച്ചു. വൈനബൻ മുന്തിരിയും കദബൻ പച്ചക്കറിയും വദൈത്തൂനം വനഖലൻ ഒലീവും ഈത്തപ്പനയും വഹദായിക ഉൽബൻ ഇടതൂർന്ന തോട്ടങ്ങളും വഫാക്കിഹത്തൻ പഴവർഗ്ഗങ്ങളും വഅബ്ബൻ പുല്ലും. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? മത്താലക്കും വലിയ അന്നാമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുള്ള വിഭവങ്ങളായിട്ടാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വേറെ പറയണത് ഇതിൽ ഈത്തപ്പനയും മുന്തിരിയും ഒക്കെ ഉണ്ട്, ചക്കയും മാങ്ങയൊന്നുമില്ല എന്നാ. എത്രമാത്രം തരം താണിട്ടുള്ള ഒരു മനസ്ഥിതിയാണ് ഇവൻ്റേതൊക്കെ എന്നുള്ളത് ഇന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു സംഗതിയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ചില സംഗതികൾ സൂചന നൽകി ഉദാഹരണങ്ങളെടുത്ത് പറയുക എന്ന് പറയുന്നത് ഏത് ഭാഷയിൽ ഏത് കാര്യത്തിലുള്ള ഒരു സംഗതിയാണ്. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഖുർആൻ ചെയ്യുന്നത്. ഇവിടെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു മനുഷ്യന് അനുഭവിക്കുന്ന ചില വസ്തുക്കളുടെ. അപ്പോൾ ആ വസ്തുക്കളെ വെച്ചിട്ട് മനുഷ്യന് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതി, ഭൂമിയിലുള്ള എല്ലാ വിഭവവും മനുഷ്യനും അവൻ്റെ കാര്യങ്ങളും ഉപയോഗിക്കുന്ന എല്ലാ വിഭവങ്ങളും അത് അള്ളാഹു ഉൽപ്പാദിപ്പിച്ചതാണെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയണം. ബുദ്ധിയുള്ളവർക്കല്ലേ മനസ്സിലാവുള്ളൂ. ബുദ്ധിഹീനരായിട്ടുള്ള യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇവിടെ ചക്കയും മാങ്ങിയൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നത്.
അപ്പോൾ ഉദാഹരണങ്ങളെടുത്ത് കാണിക്കണത് എന്തിനാണ്? ആ ഉദാഹരണങ്ങളോട് താരതമ്യം ചെയ്ത് ബാക്കിയുള്ളതിനെ കൂടി ബുദ്ധിയുള്ള മനുഷ്യന് പിന്നെ മനസ്സിലാക്കിക്കൊള്ളൂ എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതിന് മാത്രം അത്രമാത്രം പോലും ബുദ്ധിയില്ലാത്ത ഒരു ജീവി വർഗങ്ങളാണ് ഈ യുക്തിവാദികൾ എന്നാണ് അവർ സ്വയം തന്നെ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ പരലോകത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് ജബ്ബാർ പഴയ പല്ലവി തന്നെയാണ് പാടുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഭീഷണിപ്പെടുത്താണ്, പേടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനെ പേടിപ്പിച്ചുകൊണ്ട് മാത്രമേ അവനവിടെ ധർമ്മത്തിൻ്റെ പാതയിലൂടെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുള്ളത് മനുഷ്യൻ്റെ പിന്നെ മനഃശാസ്ത്രപരമായിട്ടുള്ള അവൻ്റെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് അവനെ ബോധവൽക്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവന് വരാനിരിക്കുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ച് അവനോട് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അടിക്കടി ഈ സംഗതി പറയുന്നത്. ഖുർആൻ ഒന്നിച്ചിറങ്ങിയിട്ടുള്ളൊരു ഗ്രന്ഥമല്ല, അതൊരു പിന്നെ സാൻമാർഗിക ഗ്രന്ഥമായതുകൊണ്ട്, അതും കണ്ടശ അവതരിച്ചതുകൊണ്ട് മനുഷ്യൻ അടിക്കടി ഇത് ഉപദേശിച്ച് ഓർമ്മിപ്പിച്ചു കൊണ്ടിരുന്നാലേ അവനിത് അംഗീകരിക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഖുർആൻ ഇത് പിന്നെയും പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖുർആനിൻ്റെ ഈ ആവർത്തനം വൈരസ്യമുണ്ടാക്കുന്നതാണോ? അല്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരു സ്ഥലത്ത് പറഞ്ഞ രീതിയിലായിരിക്കില്ല ഖുർആൻ ഒരേ കാര്യം മറ്റിടത്ത് പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത ശൈലിയിൽ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആഞ്ഞു തറക്കുന്ന ശൈലിയിലും പ്രയോഗത്തിലുമൊക്കെയാണ് ഖുർആൻ ഇതെടുത്ത് പറയാറുള്ളത്. അതാണ് ഒന്ന് ഇവിടെ ഖുർആൻ ഈ സംഗതിയെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഫൈദാജാത്തി സാഹ, ആ ഘോര ശബ്ദം വന്നു കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ഈ ലോകം അവസാനിക്കുന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക? അവിടെ ഈ പിന്നെ ദുർമാർഗത്തിനും അധർമ്മത്തിനും ഒക്കെ കൂട്ടുനിന്ന് അതിന് പ്രേരണ നൽകി അതിന് നിർബന്ധിച്ചിട്ടുള്ള നേതാക്കന്മാരും അനുയായികളും മാതാപിതാക്കളും മക്കളും സുഹൃത്തുക്കളും ഇവർ അവിടെ വല്ല ഉപകാരവും ചെയ്യുമോ, അതോ ഇവരവിടെ ദ്രോഹികളായി മാറുകയാണോ എന്നുള്ളതാണ് ഇവിടെ ഖുർആൻ ഇതിലൂടെ മനുഷ്യനെ തെറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതാണ് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, മനുഷ്യൻ അവൻ്റെ സഹോദരനിൽ നിന്ന്, വാബി വ ഉമ്മിഹി വാബിഹി, അവൻ്റെ മാതാപിതാക്കളിൽ നിന്ന്, വ സാഹിബത്തിഹി വ ബനീഹി, അവൻ്റെ ഇണയിൽ നിന്ന്, അതുപോലെ തന്നെ അവൻ്റെ മക്കളിൽ നിന്നൊക്കെ ഓടിയകലുന്ന ദിവസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു കൊല്ലിംരിയും മിൻഹും യൗമൈദിൻ ഷൈനും യുഗ്നീഹി, അന്ന് ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ലാത്ത വിധം, അവസരമില്ലാത്ത വിധം, സാധ്യമല്ലാത്ത വിധം എല്ലാവർക്കും അവരവർക്ക് പോകുന്ന പ്രശ്നം ഓരോരുത്തർക്കും ഉണ്ട് എന്നാ.
അപ്പോൾ ഇവിടെ ജബ്ബാർ പറഞ്ഞത് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിഷ ട്രോൾ ചെയ്യുന്ന എന്താണ് സംഗതി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്യങ്ങൾ ഓതി കേൾപ്പിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അവിടെ പിന്നെ ഉടുതുണി ഉണ്ടാവില്ല, ചെരുപ്പുണ്ടാവില്ല, മനുഷ്യൻ എങ്ങനെയാണോ ജനിച്ചത് അതേ രീതിയിലാണെന്ന് മനുഷ്യൻ അവിടെ വരിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അപ്പോൾ യന്തുറു റിജാലു വന്നിസാവു ജമിയൻ യന്തുറു ബാലുഹും ഇലാ ബാൽ, ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂലെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് മനുഷ്യനുണ്ടാകാവുന്നൊരു ചോദ്യമാണ്. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് പറയുമ്പോൾ അദ്ദേഹം അവർ ആ ഘട്ടത്തിൻ്റെ ഗൗരവം അത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? യാ ആയിഷ അൽ അംറു അശദ്ദു മിൻ അൻ യൻദുറ ബഅ്ളുഹും ഇലാ ബഅ്ദ്. കാര്യം മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതിനേക്കാളൊക്കെ ഗൗരവപൂർണ്ണമായിട്ടുള്ളതാണ് ആ അവസ്ഥ എന്ന് പറഞ്ഞ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറയുന്നത്. ഇതിനാണ് ജബ്ബാർ ട്രോളുക എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ട്രോളറാണോ? ആയിഷ റളിയല്ലാഹു അൻഹ ഏതൊരു മനുഷ്യനുണ്ടാകാവുന്ന ഒരു ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ആയിഷയുടെ വിശ്വാസം, ഈമാൻ, ആയിഷ എത്രത്തോളം ഇസ്ലാമിനോട് പ്രതിബദ്ധത പുലർത്തിയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാത്ത ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾക്ക് മാത്രമേ ഇതൊരു ട്രോളറായിട്ട് തോന്നുള്ളൂ. യഥാർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനൊരു ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത് അതിൻ്റെ ഗൗരവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മനസ്സിലാക്കാൻ കൂടിയാണെന്നുള്ളത് ഏതൊരു വിശ്വാസിക്കും ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ മറുപടിയുള്ള എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ല അംറു അശദ്ദു മിൻ ദാലിക്, കാര്യം അതിനേക്കാൾ ഗൗരവമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ആയത്ത് തന്നെയാണ് നബി അവിടെ ഓതുന്നത്, ലിക്കുല്ലി മിന്നും യൗമൈദിൻ ശഅ്നുൻ യുഗ്നീഹി. അത് മനസ്സിലാക്കാൻ പിന്നെ യുക്തിവാദിക്ക് കഴിയില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള പിന്നെ അവസ്ഥ. എന്നിട്ട് പിന്നെ പറയുന്നത് വുജൂഹുൻ യൗമൈദിൻ മുസ്ഫിറ, അന്ന് ചില മുഖങ്ങൾ അത് മുസ്ഫിറത്തും തിളക്കമാർന്നതും ലാഹിക്കത്തും മുസ്തബിഷറ ചിരിക്കുന്നതും സന്തോഷം പിന്നെ വമിക്കുന്നതുമായിരിക്കും. വുജൂഹുൻ യൗമൈദിൻ അലൈഹ ഖബറ, ചില മുഖങ്ങൾ പൊടി പുരണ്ടിരിക്കും. തെർഹഖുഹ ഖത്തറ, അത് കരുവാളിച്ചിരിക്കും. ഉലായിക ഹുമുൽ കഫറത്തുൽ ഫജറ, അവരാണ് ധിക്കാരികളായ അധർമ്മികളായിട്ടുള്ള നിഷേധികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. അപ്പോൾ ഇവിടെ ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം പരലോകം, അള്ളാഹുവിനെയും പരലോകത്തെയും നിഷേധിക്കുന്ന ആളുകൾക്കിത് പ്രശ്നമാവില്ല. അവർക്ക് പ്രശ്നമാവുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ അത് പിന്നെ അവർ മനസ്സിലാക്കിക്കൊള്ളും. പക്ഷേ അതുകൊണ്ട് അവർക്ക് കാര്യം ഉണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.